Mera Yuva Bharat Palakkad N M M Y M C reading room and library Vithanassery എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ എക് പേട് മാ കി നാം എന്ന പേരിൽ ക്വിസ് പരിപാടി നടത്തി. എലവഞ്ചേരി തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജിൽ principal doctor P R Jayaseelan, C E O M K Pushkaran, taluk library council joint secretary R Jayaprakash, ഗ്രന്ഥശാല president N G Bhupathi, secretary K N Biju, S Arun തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ചോദ്യം ഒരിക്കലും ഒരു ചോദ്യവും ചോദിക്കാനുള്ളതല്ല എന്നും, മറിച്ച് ചോദ്യം എന്ന് പറയുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്. അതിനോടാണ് നിങ്ങൾ പ്രതികരിച്ചത്. വളരെ മനോഹരമായില്ലേ? ഇല്ലേന്ന് പറയൂ. അയ്യേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസിൽ പിടിച്ചിരിക്കണ്ട. ഞാനും ഈ മസിൽ പിടുത്തത്തിന് എതിരാണ്. അത് നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്ത് വെച്ചും പറഞ്ഞിട്ടുണ്ട്. മസിൽ പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഉള്ളിലുള്ള യഥാർത്ഥ മനുഷ്യൻ പുറത്തു വരട്ടെ. ഈ മസിൽ പിടിക്കുമ്പോൾ എന്താ കുഴപ്പമെന്നറിയോ? നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ മനുഷ്യൻ പുറത്തു വരില്ല. പുറത്തു വരേണ്ടത് യഥാർത്ഥ മനുഷ്യൻ. അങ്ങനെ വരുമ്പോ ഞങ്ങൾ പറയും, ഈ മനുഷ്യൻ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞങ്ങൾ പറയും. മനസ്സിലായില്ലേ? പുറമെ ബാക്കിയുള്ളവർ പറയും. അപ്പൊ അതുകൊണ്ട് മസിൽ പിടിക്കണ്ട. അതെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സ്വാതന്ത്ര്യം അതല്ല കേട്ടോ പറഞ്ഞത്. അതാരും തെറ്റിദ്ധരിക്കണ്ട. ഈ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യത്തെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് വലിയ പ്രശ്നമായിട്ട് മാറിയത്. അതുകൊണ്ട് സ്വാതന്ത്ര്യം ആരും ആർക്കും തരുന്നതുമല്ല. പല പലപ്പോഴും പറയാറുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നു എന്ന്, അല്ലെ? ഭ- ഭർത്താവ് ഭാര്യയോട് ഭർത്താവ് പറയും, ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. എന്ത് സ്വാതന്ത്ര്യം തരണത്? ഇയാൾ തന്നിട്ടാണ് എന്റെ സ്വാതന്ത്ര്യം കിടക്കണത് ആണോ? അല്ല. ഒരു പ്രിൻസിപ്പാൾ തന്നിട്ടോ ഒരു ഭർത്താവ് തന്നിട്ടോ ഒരു ക്വിസ് മാസ്റ്റർ തന്നിട്ടോ അല്ല എന്റെ ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നത്. അത് എന്റെ നന്മയുള്ള ജീവിതത്തിന്റെ മുദ്രകളാണ്.
ചിറ്റൂർ തത്തമംഗലം നഗരസഭാ വൈസ് ചെയർമാൻ ശിവകുമാർ ക്വിസ് മാസ്റ്ററായി. U T V news, Palakkad.